ഈ യും നടപ്പുംട്ടം കണ്ടിട്ടാണ് യവന്മാരുടെ തന്തയെ വിളിച്ചത് ഇപ്പൊ തന്നെ കണ്ടപ്പോ എനിക്ക് തന്റെ തന്തയ്ക്ക് വിളിക്കാൻ തോന്നുന്നു അയ്യോ തന്നെ കോളേജിലോട്ട് എന്റെ മക്കൾ ടോപ്പർ എന്ന് പറയാനാണോ

ോ ഇന്നലെ ഞാൻ രണ്ട് പേപ്പർ ജോയിന്റ് അടിക്കാൻ വേണ്ടി കൊടുത്ത് നീ പുതിയതോല വാങ്ങിച്ചോ ആ ഇല്ല അതങ്ങനെ സംഭവിക്കൂലോ ആ പേപ്പറോ സപ്ലൈ സപ്ലൈ എന്റെ എത്രേണ്ടി വരും ഇവരുടെ കഞ്ചാക്ക് അറിയാനായിട്ട് വിളിച്ചു മനസ്സിലായി സാറിന് എന്ത് ചൊറും എത്തും ആ പരിസരത്തി